ജൽജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിക്കാനായി വയനാട് മേപ്പാടി പഞ്ചായത്തിലെ നെടുമ്പാല എസ്റ്റേറ്റിലെ ചൂരിക്കുനി റോഡ് മഴ പെയ്തതോടെ ചെളിക്കുളമായി. തോട്ടം തൊഴിലാളി കുടുംബങ്ങളും നാട്ടുകാരും ഇതോടെ ദുരിതത്തിലായെന്നാണ് അവരുടെ പരാതി. റോഡ് പൊളിച്ചിട്ടതോടെ കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്. വിവരങ്ങളുമായി ദീപക് മോഹനാണ് ചേരുന്നത്. ദീപക്, ഇത് എന്താണ് സ്ഥിതി? ഓരോരുത്തരും വിവരിച്ചു വരികയായിരുന്നു, നാട്ടുകാരൊക്കെ പരാതി പറയുകയായിരുന്നു. ഇതിപ്പോൾ കേന്ദ്ര പദ്ധതിയാണ്, കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് പണം കിട്ടി കിട്ടിയിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു, സമയബന്ധിതമായി പണം ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് കേന്ദ്രം പറയുന്നു, സംസ്ഥാന സർക്കാരിനെതിരെ പറയുന്നു, ഗ്രാമപഞ്ചായത്തുകളാണെങ്കിൽ കൈയൊഴിയുന്നു, ഞങ്ങളുടെ കയ്യിൽ തനത് ഫണ്ടില്ല എന്ന് പറയുന്നു. ഇതാരാണ് പിന്നെ ഈ പണി നടത്തുക? ഈ പൊളിച്ചിട്ട റോഡ് ഒന്ന് മൂടാനേ പറയുന്നുള്ളൂ. കാരണം കാൽനടയ്ക്ക് പോലും നാട്ടുകാർക്ക് കഴിയുന്നില്ല. റോഡിൽ ദിനംപ്രതി ആളുകൾ വീഴുകയാണ്, നടക്കാൻ പറ്റുന്നില്ല. ഇതാരോടാണ് പിന്നെ പറയേണ്ടത്? ഈ മനുഷ്യരെന്താണ് പറയുന്നത് ദീപക്?
റോഷ്നി, നമ്മളിപ്പോൾ ഉള്ളത് മേപ്പാടി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉൾപ്പെട്ട നെടുമ്പാല നിന്ന് ചൂരിക്കുനിയിലേക്ക് പോകുന്ന റോഡാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നല്ല ഫിനിഷിംഗ് ആയി കിടക്കുന്ന റോഡ് പോലെയുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ മഴ പെയ്ത സമയത്ത് ചളികുളമായി. ഇന്ന് വീണ്ടും വെയിലെത്തിയപ്പോൾ ആ റോഡൊക്കെ ഉണങ്ങിക്കിടക്കുകയാണ്. പക്ഷേ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോഡിലൂടെ ഒരാൾക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ജൽജീവൻ പദ്ധതിക്കായി നിർമ്മിക്കുന്ന ഫിൽട്ടർ പ്ലാന്റിലേക്കുള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനായി വേണ്ടിയാണ് ഈ റോഡ് റോഡിൻ്റെ നടുവിലാണ് നീളത്തിൽ വലിയ ചാലുകളെടുത്ത് ഇത്തരത്തിൽ പണി ആരംഭിച്ചത്. പിന്നീട് ഈ വഴിയിലൂടെ നിരവധി തോട്ടം തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന റോഡാണ്. അവർക്കിതിലെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നാണ് നമ്മളോട് നേരത്തെ പറഞ്ഞത്. എന്താണ് ചേട്ടാ ഇവിടെ ഇപ്പോൾ അവസ്ഥ?
ഇത് പ്രശ്നം തന്നെ ഇപ്പോൾ നമുക്ക് കുഴപ്പമില്ല, വെയിലായതുകൊണ്ട്. ഇത് മിഞ്ഞാന്നൊരു മഴ പെയ്തപ്പോണ്ടല്ലോ ചളി ഇങ്ങോട്ട് ഒലിച്ചിട്ട് ഒരു വണ്ടി ആണ്ട് കയറണമില്ല വരുന്നുമില്ല, കുട്ടികൾ വരാനും പറ്റുന്നില്ല സ്കൂൾക്ക്. ഇതാണ് സ്ഥിതി. പൊടിയാണെങ്കിൽ ഭയങ്കര പൊടി, ഒരു തലക്കുന്ന് മാന്ത ഒരു തലക്കുന്ന് ഇടുക. ഇതിപ്പോൾ അടുത്ത് പണി കഴിഞ്ഞ് ലേശം ഇത് കഴിഞ്ഞല്ലോ, ഇതാ ഈ റോഡ് പണി കഴിഞ്ഞിട്ട് പോയതാ, അപ്പോൾ രണ്ടാമത് മാന്ത. ഇതാണ് അവസ്ഥ.
റോഡ് പണി പൂർത്തീകരിച്ചതിന് ശേഷം, ടാറിംഗ് റോഡ് പൂർത്തീകരിച്ചതിന് ശേഷമാണ് ജലജീവൻ പദ്ധതിക്കായി റോഡിന് നടുക്കിലൂടെ കീറി ഇത്തരത്തിൽ വലിയ പൈപ്പുകൾ ഇടുന്നത്. പിന്നീട് ഇപ്പോൾ ആ റോഡിന് മുകളിൽ മണ്ണ്, കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വന്ന് അടിഞ്ഞുകൂടിയ മണ്ണ് ഇപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. റോഡിന് നടുക്കിലൂടെയാണോ പൈപ്പിട്ടിരുന്നത്?
റോഡിൻ്റെ നടുക്ക് കൂടെ തന്നെ പൈപ്പിട്ടിരുന്നത്. രണ്ട് സൈഡിലും മണ്ണിട്ടിട്ട് ബാക്കി ടിപ്പറിൽ അടിക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ചളിയും പൊടിയായിട്ട് മഴ പെയ്തിട്ട് നടക്കാൻ തന്നെ ഇത് മൂന്നും നാല് ബൈക്കാണ് ഇവിടെ വീണത്. മഴ പെയ്ത് അപ്പം തന്നെ ഒന്ന് പോയതാ, അപ്പം തന്നെ അവിടെ വീണ്. അതേമാതിരി പിന്നെ കുട്ടികൾക്ക് സ്കൂൾ കുട്ടികൾ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്.
റോഷ്നി, ഇവർ പറഞ്ഞതുപോലെ ഈ റോഡിലൂടെ മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു വാഹനങ്ങളും കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. മാത്രമല്ല ഇപ്പോൾ ഒക്കെ ഓട്ടോറിക്ഷ പോലും ഈ വഴിയിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന പാടികളുള്ള മേഖലയാണ് ചൂരിക്കുനി നെടുമ്പാലയിൽ നിന്നുള്ള റോഡ്. ആ റോഡിലൂടെയുള്ള അവസ്ഥയാണത്. രോഗികളായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ഈ ഭാഗത്തേക്ക് ഓട്ടോ പോലും വിളിച്ചാൽ വരാത്തൊരവസ്ഥയാണ്. ആളുകളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ നടുക്കിലുള്ള, അതായത് ഈ റോഡിന് നടുവേ കീറിയിട്ട ഭാഗം മണ്ണിട്ട് നികത്തിയത്. ഇതിനപ്പുറത്തേക്കും സ്ഥിതി വളരെ ദയനീയമാണ്. നിരവധി തവണ ഇവർ ജനപ്രതിനിധികളോടക്കം പരാതികൾ പറഞ്ഞിട്ടും ഇതിൽ ഒരു പരാ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് ഇവരുടെ ആരോപണം. റോഷ്നി.
എന്തായാലും ഇത് നമുക്ക് ഇങ്ങനെ കൈയൊഴിയാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല ദീപക്. അപകടം സംഭവിക്കുമ്പോൾ മാത്രമല്ല വാർത്തകളും സംഭവിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയം ഗൗരവതരമായി ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. കേരളത്തിന്റെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിൽ നിന്ന് മുക്കിലും മൂലയിലും നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർമാർ തുടരുന്നുണ്ട്. മൂന്ന് ജില്ലകളിലെ കാഴ്ചകളെ കണ്ടിട്ടുള്ളൂ. ഇനിയും എല്ലാ ജില്ലകളിലേക്കും നമുക്ക് എത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ വീഴ്ച എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതിനാരാണ് കുറ്റവാളി, ഇതിന്റെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കേണ്ടത്, ഇതിനൊക്കെ എപ്പോൾ പരിഹാരമാവുമെന്നുള്ളതും നമുക്കറിയേണ്ടതുണ്ട്. വിശദമായ വിവരങ്ങൾ ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് നൽകും.